പല കാരണങ്ങളാൽ ഭയമുണ്ടാകാം. രണ്ട് ചിന്തകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, സങ്കല്പ ലോകത്തു ഭയമുണ്ടാകാം. ആ ഭയത്തിന് ഞാൻ ഇങ്ങനെ പേര് കൊടുക്കാം, അകാരണ ഭയം. യേശു തന്റെ ശിഷ്യന്മാരെ അക്കരയ്ക്ക് പോകാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചെന്ന. നിർബന്ധിച്ച് പറഞ്ഞയച്ചെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അവർക്ക് പോകാൻ ഒട്ടുമേ താല്പര്യമില്ല. പക്ഷെ യേശുവിന്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വിധേയപ്പെട്ട് അവർ യാത്ര ആരംഭിക്കേണ്ടി വന്നു. പക്ഷേ അല്പദൂരം താണ്ടിക്കഴിഞ്ഞപ്പോൾ പ്രതിസന്ധികളുണ്ടായി. തിരുവെഴുത്തിൽ ഇങ്ങനെ പറയുന്നു, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. ദൂരമേറെ താണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ല, ഇനി ദൂരമേറെ കിടക്കുന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ അവരൊരു നടുക്കടലിലാണ്. മുൻപോട്ടും വയ്യ, പിറകോട്ടും വയ്യ. കാറ്റ് വീശി അടിക്കുന്നു, തിര തള്ളിക്കയറുന്നു, ആ പടക് മുങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഹൃദയം ഇന്ന് രാത്രി നിങ്ങളൊന്ന് വായിച്ചേ, കർത്താവേ, ഞങ്ങളായി ഇറങ്ങി തിരിച്ചതല്ല, ഞങ്ങൾക്ക് ആഗ്രഹമില്ലാതിരുന്നിട്ടും അങ്ങാണ് നിർബന്ധിച്ച് ഞങ്ങളെ ഈ യാത്രയാക്കിയത്. ഇതങ്ങയുടെ ഹിതമായിരുന്നിട്ടും ഇതങ്ങയുടെ പദ്ധതിയായിരുന്നിട്ടും ഇതങ്ങയുടെ കൽപ്പനയായിരുന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രതിസന്ധി ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു? ഇന്ന് രാത്രി വ്യക്തമായ കൃത്യമായ ദൈവ നിയോഗത്തിനനുസരിച്ച് ചുവടുകൾ എടുത്തു വെച്ചിട്ടും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളുടെ മുൻപിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന ഉത്തരമില്ലാത്ത ചോദ്യത്തിന്റെ മുമ്പിൽ നെടുവീർപ്പിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നു. നിന്റെ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളുടെ നടുവിൽ സ്വർഗം നിനക്ക് വേണ്ടി ഇടപെടുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ ദൈവം ഇടവരുത്തുമെന്ന് വചനത്തിലൂടെ ദൈവാത്മാവ് പറയുമ്പോൾ അധരം തുറന്ന് സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി ശ്രദ്ധിച്ചോ, എഴുതി വെച്ചു കൊള്ളുക ഞാൻ ഈ പറയുന്ന ദൂത്. ഒരു കാര്യം ദൈവഹിതമാണോ എന്ന് തിരിച്ചറിയുന്നത് അതിൽ പ്രതിസന്ധിയുണ്ടോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. നമ്മളൊരു കാര്യത്തെ ദൈവഹിതമാണോ എന്ന് തീരുമാനിക്കുന്നത് പ്രതിസന്ധി ഉണ്ടാകുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ. പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾ പറയും ദൈവഹിതമല്ലായിരുന്നു എന്ന്. നോ, ദൈവഹിതമാണെങ്കിലും പ്രതിസന്ധി ഉണ്ടാകാം. എന്നാൽ ദൈവഹിതമാണെന്നുള്ളതിന്റെ തെളിവെന്താണെന്നറിയാമോ? ആ പ്രതിസന്ധികൾക്ക് നിന്നെ തകർക്കാൻ കഴിയാത്ത നിലയിൽ സ്വർഗത്തിന്റെ ഇടപെടലുണ്ടാകുമെന്നുള്ളതാണ്. ഇന്ന് രാത്രി അധരം തുറന്ന് ദൈവമക്കൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പറ, എന്റെ പ്രതിസന്ധികളുടെ നടുവിൽ ഇടപെടാൻ അധികാരമുള്ളൊരു ദൈവം ഇന്ന് രാത്രി ഉയരത്തിൽ ജീവിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, മുൻപോട്ടും വയ്യ പിറകോട്ടും വയ്യ എന്നൊരു പ്രതിസന്ധിയിൽ നടുക്കടലിൽ മാനുഷികമായി പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാതിരിക്കെ എന്റെ രക്ഷിതാവ് തിരയുടെ മേൽ ചവിട്ടി നാലാം യാമത്തിൽ അവരെ ലക്ഷ്യമാക്കി നടന്നെടുത്തു വന്നെങ്കിൽ ഇനി ഈ വിഷയത്തിന് നീക്കുപോക്കില്ലെന്ന് നീ ചിന്തിക്കുന്ന ചില മേഖലയിൽ എന്റെ ദൈവം ഇടപെട്ടിട്ട് നീക്കുപോക്ക് വരുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണുമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി വചനത്തിലൂടെ ഉറപ്പായ ആത്മീക ദൂത് കൈമാറുന്നു. എത്ര പേർക്ക് വിശ്വാസത്താൽ ആമേൻ പറയാൻ മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് പറയാനല്ല ഞാൻ ഈ വന്നത്. കർത്താവ് നാലാം യാമത്തിൽ തിരകളുടെ മേൽ ചവിട്ടി വരുമ്പോ ഇവര് ഭയപ്പെട്ടു. ഇവര് പറയുകയാണ്, ഭൂതം വരുന്നു. കർത്താവ് പറഞ്ഞു, പേടിക്കണ്ട. ഈ ഭയത്തിന് പറ കൊടു ഞാൻ കൊടു ഞാൻ പറയുന്ന പേരാണ് അകാരണ ഭയം. യാഥാർത്ഥ്യം ഒന്നായിരിക്കെ അവര് ധരിച്ചു വച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. ഇങ്ങനെ അകാരണ ഭയത്താൽ വേട്ടയാടപ്പെടുന്ന ധാരാളം പേരുണ്ട്. വർത്തമാനകാലത്ത് പ്രതിസന്ധികളില്ലെങ്കിലും ഭക്ഷിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവും കുടുംബവും കുഞ്ഞുങ്ങളും ജോലിയും ഒക്കെയുണ്ടെങ്കിലും സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, നാളകളെ കുറിച്ചുള്ള ഭീതി, അകാരണ ഭീതി, സങ്കല്പ ലോകത്ത് ഭയത്താൽ പിശാച് വേട്ടയാടുന്ന ധാരാളം പേരുണ്ട്. ഇന്ന് രാത്രി ഞാൻ ഈ വചനം ഇവിടെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അകാരണമായ ഭയത്താൽ ദുഷ്ടപിശാച് വേട്ടയാടുന്ന ഏതെങ്കിലും ഒരു ദൈവ പൈതൽ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പാമ്പുകളെയും തേളുകളെയും ചവിട്ടാൻ, ശത്രുവിന്റെ സകല ബലത്തെയും കെടുത്താൻ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൽപ്പിക്കുന്നു. ആ ഭയത്തിന്റെ വ്യാപാരം ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നാം അപ്പ പിതാവ് എന്ന് വിളിപ്പാൻ സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമുക്ക് തന്നിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നിന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ചില ഭയത്തിന്റെ കടുങ്കെട്ടുകളെ ദൈവാത്മാവ് അഴിച്ചു മാറ്റുകയാണ്. പരിശുദ്ധാത്മാവ് നിയോഗം തരുന്ന ദൈവമക്കൾ അവരുടെ കരമടിച്ച് അല്പനിമിഷം കൂടെ ഇന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദൈവാത്മാവ് എന്നോട് ശക്തമായി ഇന്ന് രാത്രി സംസാരിക്കുന്നു. അകാരണമായി നാളുകളായി നിന്നെ ഭയത്താൽ ബന്ധിച്ച ചില പോരുകളെ ദൈവാത്മാവ് വചനത്താൽ ഈ രാത്രി അഴിക്കുക. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ആ പൈശാചിക മേഖല ഇന്ന് രാത്രി തകരട്ടെ. ഒന്ന്, അകാരണ ഭയം, സങ്കല്പ ലോകത്തെ ഭയം.
രണ്ടാമത്തെ ഭയം സങ്കല്പ ലോകത്തെ ഭയമല്ല, അകാരണ ഭയമല്ല, യാഥാർത്ഥ്യങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ നിന്ന് അവനെ ഭയപ്പെടുത്തുകയാണ്. വേദപുസ്തകത്തിൽ നിന്ന് തന്നെ ഒരു തെളിവ് പറയാം. യേശു കർത്താവ് ഗദരദേശത്തിന് ഇക്കരെ വന്നു. ഉടനെ ഒരു പള്ളിപ്രമാണി, യായിറസ് എന്ന് പറയുന്നൊരു പള്ളിപ്രമാണി യേശുവിനെ എതിരേറ്റു. എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്ന നിലയിൽ കിടക്കുക, എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം. കർത്താവും ശിഷ്യന്മാരും ആൾക്കൂട്ടവുമായി യായിറസിന്റെ വീടിനെ ലക്ഷ്യമാക്കി പോവുക. പോകുമ്പോ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവത്താൽ ഭാരപ്പെടുന്നൊരു സഹോദരി. ഞാൻ ആ ഭാഗം വായിക്കുമ്പോഴൊക്കെ എൻ്റെ ഹൃദയം തുടിക്കാറുണ്ട്. അവളുടെ അകത്ത് വിശ്വാസത്തിന്റെ ഒരു മുള പൊട്ടി. കർത്താവിൻ്റെ വസ്ത്രത്തേലെങ്കിലും തൊട്ടാൽ എനിക്കൊരു രോഗസൗഖ്യമുണ്ടാകും. എനിക്ക് അത്ഭുതം വന്നു കേട്ടോ. അതിനു മുമ്പ് കർത്താവിന്റെ വസ്ത്രത്തെ തൊട്ട് ആരും സൗഖ്യമായിട്ടില്ല. അവളോട് ആരും സാക്ഷ്യം പറഞ്ഞിട്ടില്ല. ഞാൻ യേശു കർത്താവ് പോയപ്പോ യേശുവിന്റെ വസ്ത്രത്തെ തൊട്ട് എനിക്ക് സൗഖ്യം വന്നെന്ന് ആരും അവളോട് സാക്ഷ്യം പറഞ്ഞിട്ടില്ല. ഇതിനു മുമ്പ് ആരും അങ്ങനെ വിടുതൽ പ്രാപിച്ചിട്ടില്ല. പക്ഷെ അന്ന് അവളുടെ വിടുതൽ തമ്പുരാന്റെ പദ്ധതിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മറ്റാർക്കു വേണ്ടിയും കർത്താവ് അത് ചെയ്തിട്ടില്ലെങ്കിലും അവൾ കേട്ടിട്ട് പോലുമില്ലെങ്കിലും അവളുടെ അകത്തൊരു മുള പൊട്ടി, വിശ്വാസത്തിന്റെ മുള. എന്റെ കർത്താവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. ഇന്ന് രാത്രി ഞാൻ പറയാം, ആത്മാവിന്റെ നിയോഗമനുസരിച്ച് നാം സഞ്ചരിച്ചാൽ മതി. ദൈവത്തിന്റെ നിയോഗമനുസരിച്ചാണോ ഉപവസിക്കുന്നേ? ദൈവത്തിന്റെ നിയോഗമനുസരിച്ചാണോ പ്രാർത്ഥിക്കുന്നേ? ദൈവത്തിന്റെ നിയോഗമനുസരിച്ചാണോ ഇന്ന് രാത്രി കൂട്ടായ്മയിൽ വന്നിരിക്കുന്നത്? ആ നിയോഗത്തിന് അകത്ത് നിന്റെ വിടുതൽ ഇന്ന് രാത്രി തമ്പുരാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് സ്തോത്രത്തോടെ പറയാൻ മനസ്സുള്ള എത്ര പേരുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ രാത്രി ചിലരോട് സംസാരിക്കുന്നു. ആത്മാ നിയോഗമാണ് ഈ ഉപവാസത്തിലേക്ക് നിന്നെ നയിച്ചതെങ്കിൽ ഇതിൻ്റെ അകത്തൊരു വിടുതൽ നിനക്ക് വേണ്ടി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഇവള് കർത്താവിന്റെ വസ്ത്രത്തെ തൊട്ടു, അത്ഭുത സൗഖ്യമൊക്കെ ഉണ്ടായി. തിരിഞ്ഞ് കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുക, എന്നെ ആരാ തൊട്ടെ? ഹലോ, എന്നെ ആരാ? എന്റെ കർത്താവെ ഒട്ടിയും തട്ടിയും പറ്റിയും മുട്ടിയും ഇത്രയും പേരിങ്ങനെ നടക്കുമ്പോ ആരാ തൊട്ടതെന്ന് ഞങ്ങളെങ്ങനെ അറിയാനാ? കർത്താവ് പറഞ്ഞു, അങ്ങനെ ആരാണ്ട് എങ്ങനെയോ എന്നെ തൊട്ടതല്ല, എന്നെ ആരോ വാസ്തവമായി തൊട്ടു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഞാൻ ഒരു കാര്യം ഒന്ന് ചോദിക്കാനാ. അനേക രോഗികളെ യേശു സൗഖ്യമാക്കിയിട്ടില്ലേ? ആക്കിയോ? കർത്താവ് അവരോടെല്ലാം പറഞ്ഞു, ആരോടും പറയരുതെന്ന്. ഒരാമേനെന്ന് പറ. ആരോടും. ചിലരൊക്കെ പറയും എന്ന് ബോധ്യമായപ്പോ അവരെ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി അമർച്ചയായി കൽപ്പിച്ചെന്നാ, ഒരക്ഷരം മിണ്ടിപ്പോകരുത്.
തനിക്ക് പിതാവായ ദൈവം കൊടുത്ത ഒരു ശുശ്രൂഷയും തൻ്റെ പ്രസിദ്ധിക്ക് വേണ്ടി യേശു വിനിയോഗിച്ചില്ല. ഒരു നല്ല ആമേനെന്ന് പറ. യേശു കർത്താവിൻ്റെ ആത്യന്തിക ലക്ഷ്യം പിതാവിൻ്റെ നാമത്തിൻ്റെ മഹത്വമായിരുന്നു. ഒരു കാര്യം കടന്നു പറയുന്നതിൽ എന്നോട് ക്ഷമിക്കണം. ദൈവം തരുന്ന ഒരു മിനിസ്ട്രിയും നമ്മെ പ്രദർശിപ്പിക്കാനുള്ളതല്ല, നാം ആളാകാനുള്ളതല്ല. യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് മാത്രം കാരണീയമാകണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, എൻ്റെ ജീവനാലാകട്ടെ, എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്ത് പറഞ്ഞ്, എൻ്റെ മരണത്താലാകട്ടെ എൻ്റെ കർത്താവിൻ്റെ നാമം മഹിമപ്പെടണം. എല്ലാവരും ആ കരമുയർത്തി പിടിച്ച് ഇന്ന് രാത്രി സ്തോത്രം ചെയ്ത് പറ, കർത്താവേ, എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട്, എൻ്റെ മനോഭാവം കൊണ്ട്, എൻ്റെ പ്രവർത്തനം കൊണ്ട് അങ്ങയുടെ നാമം മഹത്വമെടുക്കട്ടെ. അപ്പൊ യേശുവിന്റെ ഉദ്ദേശശുദ്ധി ശരിയായിരുന്നെങ്കിൽ ഈ സൗഖ്യമായവളെ കർത്താവിന് അറിയില്ലേ? അറിയാവോ? ഇവളെ അറിയില്ലേ? അപ്പനെ അമ്മയും വല്യപ്പനെയും വല്യമ്മയും അറിയില്ലേ? രോഗം അറിയില്ലേ? രോഗത്തിന്റെ കാലപ്പഴക്കം അറിയില്ലേ? തൊട്ടെന്നും അറിയില്ലേ? സൗഖ്യമായെന്നും അറിയില്ലേ? ഗലീല കടലിലൂടെ കടന്നുപോയ ആയിരക്കണക്കിന് മീനുകളിൽ ഏത് വാ മീനിന്റെ വായിലാ ചതുർദ്രഹ്മപ്പണം ഇരിക്കുന്നതെന്ന് അറിയാവുന്ന കർത്താവിന്, കാട്ടത്തിയുടെ മുകളിൽ കയറി ഒളിച്ചിരുന്ന സക്കായിയെ പേര് വിളിച്ച് താഴെ ഇറക്കിയ കർത്താവിന്, ശമര്യ സ്ത്രീയുടെ തകർന്ന ജീവിത ചരിത്രം മുഴുവൻ അവളെ വായിച്ചു കേൾപ്പിച്ച കർത്താവിന്, നഥനയേലിന്റെ ഹൃദയത്തിന്റെ പരമാർത്ഥത എല്ലാവരും കേൾക്ക ഉറക്ക വിളിച്ചു പറഞ്ഞ എന്റെ പൊന്നു കർത്താവിന് ഇവളെ സൗഖ്യമാക്കിയത്, ഇവളുടെ രോഗം, ഇവളുടെ രോഗത്തിന്റെ കാലപ്പഴക്കം, ഇവളുടെ പൂർവികർ എല്ലാം കർത്താവിന് അറിഞ്ഞുകൂടെ? അറിയാം. അങ്ങനെയാണെങ്കിൽ ആരും അറിയാതെ ആ പാവം വീട്ടിൽ പോയിന്ന് വീട്ടിൽ പൊക്കോട്ടെന്ന് ചിന്തിച്ച പോരെ? അത് പറയാതെ കർത്താവ് ചോദിക്കുക, എന്നെ ആരാ തൊട്ടെ? അവള് വിറച്ചുകൊണ്ട് നിൽക്കുക. എന്നെ ആരാ തൊട്ടതെന്ന് എന്തിനാ ചോദിച്ചെന്നറിയാവോ? അവളെ അവിടെ പരസ്യമായിട്ട് എന്തിനാ വെളിപ്പെടുത്തിയെന്നറിയാവോ? തൻ്റെ പ്രസിദ്ധിക്കല്ല, ഇത് യായിറോസിനൊരു മെസ്സേജിനാ. യായിറോസിനെ ഉറപ്പിക്കുക, യായിറോസെ, അടുത്തത് നീ കേൾക്കാൻ പോകുന്നത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിനക്ക് താങ്ങാൻ കഴിയാത്തൊരു വാർത്തയാ. പക്ഷേ ആ പ്രതിസന്ധിയിൽ യേശുവിലുള്ള വിശ്വാസം കൈമോശം വരാതിരിക്കാനും ആശ്രയബോധം നഷ്ടപ്പെടാതിരിക്കാനും നിന്നെ എൻ്റെ പൊന്നു കർത്താവിനോട് ചേർത്ത് നിർത്താനാ അവളുടെ സൗഖ്യം കർത്താവ് പരസ്യമായി അവിടെ പ്രഖ്യാപിച്ചത്. ഇന്ന് രാത്രി ഞാൻ സ്തോത്രം ചെയ്തു പറയാം, അത് യായിറോസിന്റെ മാത്രം അനുഭവമല്ല, ശാന്തമായി നമ്മുടെ അനുഭവം ചിന്തിച്ചാ മതി. ചില പ്രതിസന്ധികളുടെ എങ്കിലും മുൻപിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയിട്ടില്ലേ?
മനസ്സിൽ തോന്നിയിട്ടില്ലേ? എന്നിട്ടും എന്തേ ഇട്ടേച്ചു പോകാതെ കൃപയിൽ നിലനിൽക്കുന്നു? ഒറ്റ മാർഗമേ ഉള്ളൂ, ഒറ്റ കാര്യമുള്ളൂ. ഞാൻ മനസ്സ് മടുത്തപ്പോഴും ഹൃദയം കൊണ്ട് ക്ഷീണിച്ചപ്പോഴും ഞാൻ അവിശ്വാസം കൊണ്ട് നിരാശപ്പെട്ടപ്പോഴും എൻ്റെ തമ്പുരാൻ നടത്തിയ ഇടപെടലുകൾ സാരമില്ല. എൻ്റെ വിളി നിന്റെ മേലുണ്ട്, എൻ്റെ തെരഞ്ഞെടുപ്പ് നിന്റെ മേലുണ്ട്, നീ എൻ്റെ പദ്ധതിയിൽ ഉള്ളവനാ ഉള്ളവളാ എന്ന് തമ്പുരാൻ നടത്തിയ ദൈവിക ഇടപെടലാണ് ഇന്ന് രാത്രിയും ഈ ഹാളിനകത്ത് വന്ന് അത്യുന്നതനായ ദൈവത്തിന് സ്തോത്രം പറയാൻ നമുക്ക് ഇടവരുത്തിയതെന്നോർത്ത് സന്തോഷത്തോടെ ആർത്തു ദൈവത്തിന് സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് നന്ദി. ഇത് യായിറോസിനൊരു മെസ്സേജ്, അവനെ ഉറപ്പിക്കാനാ. ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോഴാ യായിറോസിന്റെ വീട്ടിൽ നിന്ന് ആള് വന്നത്. ആള് വന്നിട്ട് പറയുക, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, കാര്യം കൈവിടപ്പെട്ടു പോയി, ഇനി അത് അസാധ്യമാണ്. പക്ഷെ കർത്താവ് യായിറോസിനോട് പറയുന്നൊരു പദമുണ്ട്, യായിറോസേ ഭയപ്പെടണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. യായിറോസിന്റെ ഭയം അകാരണ ഭയമല്ല, സങ്കല്പ ലോകത്തിലെ ഭയമല്ല, പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അവന്റെ മുമ്പിൽ നിന്ന് അവനെ ഭയപ്പെടുത്തുകയാണ്. ഇന്ന് രാത്രി കെ ജെ തോമസ് പാസ്റ്ററെ, അകാരണമായി സങ്കല്പ ലോകത്ത് ഞാൻ മെനഞ്ഞു കെട്ടി എന്തെങ്കിലും വിഷയം ഭയപ്പെടുകയല്ല. ഞാൻ അനുഭവിക്കുന്ന ദുരന്തം, എന്റെ കുടുംബത്തിൽ നടക്കുന്ന പ്രതിസന്ധി അത്രമാത്രം ഭയാനകമാണ്, അതെന്നെ ഭയപ്പെടുത്തുകയാണ്, അതെന്നെ വ്യാകുലപ്പെടുത്തുകയാണ്. എന്നാൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിന്റെ നിന്റെ ഭയം അകാരണമല്ല, അത് പച്ചയായ യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ അതിനെ പരിഹരിക്കാൻ കഴിവുള്ളവൻ, അതിനെ പരിഹരിക്കാൻ അധികാരമുള്ളവൻ ഇന്ന് രാത്രി സംസാരിക്കുന്നു, ഭയപ്പെടണ്ട, വിശ്വസിക്കാൻ മാത്രം ചെയ്യുക. എത്ര പേർക്ക് വിശ്വാസത്താൽ സ്തോത്രം ചെയ്യാൻ ഇന്ന് രാത്രി മനസ്സുണ്ട്? പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടണ്ട. അപ്പൊ അബ്രാമിനോട് ദൈവം പറയുന്നു, ഒന്നാമത്തെ അബ്രാമേ ഭയപ്പെടണ്ട, കാരണം പറഞ്ഞു. രണ്ടാമത്തത് പറയാ, ഞാനാ നിന്റെ പരിച. ഭയപ്പെടാൻ എന്താ കാരണം? എന്റെ ദൈവമേ, ആ നാല് രാജാക്കന്മാരും അവരുടെ ആയിരക്കണക്കിന് സൈന്യം കൂടെ എനിക്കെതിരെ യുദ്ധത്തിന് വന്നാൽ എൻ്റെ കൊച്ചു കൂടാരം അതിനെ പ്രതിരോധിക്കാൻ പര്യാപ്തമല്ല. എന്നാൽ സ്വർഗം പറയുക, കൽദയ പട്ടണമായ ഊരിൽ നിന്ന് നിന്നെ വിളിച്ചിറക്കുമ്പോ എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, എനിക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി മണ്ണിൽ നിന്നിലൂടെ നിവർത്തിച്ചു തീരുന്നിടം വരെ നാലല്ല നാൽപ്പത് രാജ്യങ്ങളും പതിനായിരക്കണക്കിന് സൈന്യവും നിനക്കെതിരെ അണി നിരന്നാലും ഒരു ദോഷവും നിനക്ക് വരികയില്ല. എന്താ കാരണം? നിന്റെ സംരക്ഷണ വലയം മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളല്ല, ഞാനാ നിന്റെ പരിച.
എന്റെ സംരക്ഷണ വലയം ഭേദിച്ച് ഒരു ദുഷ്ടശക്തിക്കും നിന്നെ തകർക്കാൻ സാധ്യമല്ല. ഇന്ന് രാത്രി അധരത്തിൽ അഭിഷേകമുള്ള ദൈവമക്കൾ എന്നെക്കുറിച്ച് എന്റെ തമ്പുരാന് ഒരു പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ അധരം തുറന്ന് വിളിച്ചു പറ, എന്നെക്കുറിച്ചുള്ള എന്റെ നാഥന്റെ പദ്ധതി മണ്ണിൽ നിവർത്തിച്ചു തീരുന്നിടം വരെ ഒരു പൈശാചിക ശക്തികളും ഒരു ദോഷവും വരുത്താതെ തന്റെ സംരക്ഷണ വലയത്തിനകത്ത് എന്നെ പൊതിഞ്ഞു കൊണ്ട് നടക്കുന്ന ഒരു മഹാദൈവം ഇന്ന് രാത്രി ഉയരത്തിൽ ജീവിക്കുന്നു.